പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി ഏഴാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയിലേക്ക് ഒരു ദിവസം കൂടി അടുക്കുന്ന ഇന്നേ ദിവസം നമുക്ക് നമ്മെ തന്നെയും നമ്മുടെ ഹൃദയങ്ങളെയും ഒരുക്കി ഒരു നല്ല ഹൃദയവുമായി ഈ ക്രിസ്മസിനെ വരവേൽക്കാം. ഇന്നത്തെ വചനവായനയിൽ ജോബിന്റെ പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ദൈവത്തിന്റെ ക്ഷമ. ഏലീഹു പറഞ്ഞു, ഇത് നീതിയാണെന്ന് നിനക്ക് തോന്നുന്നുവോ? ദൈവത്തിന്റെ മുൻപാകെ നിഷ്കളങ്കനാണെന്ന് നിനക്ക് പറയാൻ കഴിയുമോ? എനിക്ക് എന്തു ഗുണം? പാപിയാകാതിരുന്നാൽ എന്തു മെച്ചം എന്ന് നീ ചോദിക്കുന്നു. ഞാൻ നിനക്കും നിന്നോട് കൂടെയുള്ള സ്നേഹിതന്മാർക്കും മറുപടി നൽകാം. ആകാശത്തിലേക്ക് നോക്കിക്കാണുക, ഇതാ നിന്നേക്കാൾ ഉയർന്ന മേഘങ്ങൾ. നീ പാപം ചെയ്തുവെങ്കിൽ അവിടത്തേക്കെതിരായി നീ എന്തു നേടി? നിന്റെ അകൃത്യങ്ങൾ പെരുകിയാൽ അത് അവിടത്തെ ബാധിക്കുമോ? നീ നീതിമാൻ ആണെങ്കിൽ അവിടത്തേക്ക് എന്ത് കൊടുക്കുന്നു? അല്ലെങ്കിൽ നിന്നിൽ നിന്ന് അവിടുന്ന് എന്ത് സ്വീകരിക്കുന്നു? നിന്റെ ദുഷ്ടത നിന്നെപ്പോലെ ഒരുവനെ സ്പർശിക്കുന്നു, നിന്റെ നീതിയും അങ്ങനെ തന്നെ. മർദ്ദനങ്ങളുടെ ആധിക്യം നിമിത്തം മനുഷ്യർ നിലവിളിക്കുന്നു, ശക്തരുടെ കരം നിമിത്തം അവർ സഹായത്തിന് മുറവിളി കൂട്ടുന്നു. എന്നാൽ രാത്രിയിൽ ആനന്ദഗീതങ്ങൾ പകരുന്നവനും മൃഗങ്ങളെക്കാൾ ബുദ്ധിയും ആകാശപ്പറവകളെക്കാൾ അറിവും നൽകുന്നവനുമായ എന്റെ സൃഷ്ടാവായ ദൈവം എവിടെ എന്ന് നീ ആരും ചോദിക്കുന്നില്ല. അവിടെ അവർ നിലവിളിക്കുന്നു, എന്നാൽ ദുഷ്ടരുടെ അഹങ്കാരം നിമിത്തം അവിടുന്ന് ഉത്തരം നൽകുന്നില്ല. തീർച്ചയായും പൊള്ളയായ നിലവിളി ദൈവം ശ്രവിക്കുകയില്ല, സർവശക്തൻ അത് പരിഗണിക്കുകയുമില്ല. നീ അവിടത്തെ കാണുന്നില്ലെന്നും അവിടുത്തെ നിന്റെ പരാതികൾ അവിടുത്തെ മുൻപിലാണെന്നും നീ അവിടുത്തെ കാത്തിരിക്കുകയാണെന്നും പറയുമ്പോൾ ആ പരിഗണന കുറവായിരിക്കും. ഇപ്പോൾ അവിടുത്തെ കോപം ശിക്ഷ നൽകാത്തത് കൊണ്ടും അവിടുന്ന് പാപങ്ങൾ അധികം ശ്രദ്ധിക്കാത്തത് കൊണ്ടും ജോബ് പൊള്ള വാക്കുകൾ ഉതിർക്കുന്നു, അർത്ഥമില്ലാത്ത വാക്കുകൾ ചൊരിയുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് അന്ത്യോക്യായിലെ മെത്രാനായിരുന്ന ഫിലോഗോണിയോസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. തികഞ്ഞ വാഗ്മിയായിരുന്ന ഫിലോഗോണിയോസ് അഭിഭാഷകനായിരുന്നു. പെരുമാറ്റ വിശേഷവും ജീവിത വിശുദ്ധിയും അന്ത്യോക്യായിലെ വിത്താലീസ് മെത്രാന്റെ മരണശേഷം മുന്നൂറ്റി പതിനെട്ടിൽ ഈ അഭിഭാഷകനെ മെത്രാനായി വാഴിച്ചു. ലൗകികാർഭാടങ്ങൾ ഉപേക്ഷിച്ച് ഹൃദയത്തിന്റെ ദുരാശകളെ ക്രൂശിച്ച് ക്രിസ്തുനാഥനെ അനുകരിച്ച് ജീവിച്ച് മരിച്ച ഒരു വിശുദ്ധനാണ് ഫിലോഗോണിയൂസ്. പ്രിയരെ, ഇന്നു തന്നെയാണ് സീലോസിലെ വിശുദ്ധ ഡൊമിനിക്കിനെയും അനുസ്മരിക്കുന്നത്. കൊഗാളസിയയിൽ സാൻ മില്ലാൻ ആശ്രമത്തിൽ ചേർന്ന് ഒരു ബെനഡിക്റ്റൈൻ സന്യാസിയായി. പിന്നീട് അവിടുത്തെ പ്രിയോരായി. നവോരെ രാജാവായി അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് നാടുകടത്തപ്പെട്ടു. പ്രാചീന കാസ്റ്റീലിലെ രാജാവ് ഡൊമിനിക്കിനെ സ്വീകരിച്ച് സീലാസിലെ ആശ്രമം പുനരുദ്ധരിക്കാൻ ആവശ്യപ്പെടുകയും റോമാസെസ്ക് ശില്പമുറയിൽ പണിത ആ ആശ്രമം അദ്ദേഹത്തിന്റെ സ്മാരകമായി ഇന്നും നിലകൊള്ളുന്നു. മുസ്ലിങ്ങളിൽ നിന്ന് ക്രിസ്തീയ അടിമകളെ മോചിപ്പിച്ച് അദ്ദേഹം വളരെയേറെ പ്രശസ്തി നേടി. സ്പാനിഷ് ജനതയുടെ പ്രിയപ്പെട്ട വിശുദ്ധൻ കൂടിയാണ് വിശുദ്ധ ഡൊമിനിക്. എഴുപത്തി മൂന്നാം വയസ്സിൽ നിത്യ സമ്മാനത്തിന് വിളിക്കപ്പെട്ട വിശുദ്ധ ഡൊമിനിക്കിന്റെയും അന്ത്യോക്യായിലെ മെത്രാനായിരുന്ന വിശുദ്ധ ഫിലോഗോണിസിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.